ഹായ്, Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് മുട്ടയും വെണ്ടക്കയും കൂടെ മപ്പാസ് വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിവിടെ എട്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ കോഴിയിട്ട മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലേക്കൊന്ന് വേവിക്കാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതൊന്ന് വേവിക്കാൻ വെക്കുന്നത്. അതെന്താണെന്നോ, മുട്ടയുടെ തൊണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കാ കിലോ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് അധികം വലിപ്പമല്ലാത്ത കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു സവാള, മൂന്ന് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇടത്തരം തക്കാളിയാണ്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കറി മസാല പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതെല്ലാം ഇവിടെ എടുത്ത് തയ്യാറാക്കി വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അത് ഒരു കപ്പ് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. അങ്ങനെ മുട്ടയുടെ തൊണ്ടെല്ലാം കളഞ്ഞിട്ട് നമ്മളിവിടെ പൊളിച്ചിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, നമ്മളതൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ വീട്ടിലുള്ള തയ്യൽ നൂലില്ലേ, അത് നമ്മുടെ രണ്ട് വിരലിലും ഒന്ന് ചുറ്റിയിട്ട് ഓരോ മുട്ടയും എടുത്ത് പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് നടുവേ, അതായത് നീളത്തിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടിത് മുട്ടയുടെ ഉണ്ണിയൊന്നും പൊട്ടാതെ നമുക്ക് നന്നായിട്ടിവിടെ മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മുട്ടയും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകും നമുക്കൊന്ന് ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില, സവാള, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം.
അങ്ങനെ നല്ലതുപോലെ ഇതെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വേവിക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കറി മസാല പൗഡർ എല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് നല്ലപോലെ വഴറ്റിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഇതിനകത്ത് ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ പകുതിയാണ് ഇവിടെ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും ബാക്കിയുള്ള തേങ്ങാപ്പാലും ഇട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് വരെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ മുട്ടയും വെണ്ടക്കയും എല്ലാം കൂടെ നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട വെണ്ടക്ക മപ്പാസ് ഇവിടെ റെഡി.